ഫയർഫോഴ്സ് മേധാവിയും ശബരിമലയിലെ നിരീക്ഷക സമിതി അംഗവുമായ D G P A Hemachandran Keralam വിടാൻ ഒരുങ്ങുന്നു. കേന്ദ്രത്തിലേക്ക് ഡെപ്യൂട്ടേഷനിലാണ് അദ്ദേഹം പോകാനായി തയ്യാറെടുക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഫയർഫോഴ്സ് മേധാവിയും ഹൈക്കോടതി നിയോഗിച്ച ശബരിമല ഉന്നതാധികാര സമിതി അംഗവുമായ ഡി ജി പി ഹേമചന്ദ്രനാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി സുബ്രതോ ബിശ്വാസിന് കത്ത് നൽകിയിരിക്കുന്നത്. അതായത് തനിക്ക് കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷൻ വേണമെന്നാണ് ഹേമചന്ദ്രന്റെ ആവശ്യം. കത്ത് സുബ്രതോ ബിശ്വാസ് മുഖ്യമന്ത്രിക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പരിഗണനയ്ക്കായി വിട്ടിരിക്കുകയാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് ഹേമചന്ദ്രൻ ഉൾപ്പെട്ട ഉന്നതാധികാര സമിതി കൈക്കൊണ്ടത്. ഇത് സർക്കാരിനെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചിരുന്നു. ഹേമചന്ദ്രൻ അടക്കമുള്ള ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടിനെതിരെ സർക്കാരിന് മൗനം പാലിക്കാൻ മാത്രമേ പലപ്പോഴും കഴിഞ്ഞിരുന്നുള്ളൂ. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന റിപ്പോർട്ടാണ് പലപ്പോഴും ഹേമചന്ദ്രൻ അടക്കമുള്ള ശബരിമല ഉന്നതാധികാര സമിതി സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രനോട് സർക്കാരിന് പ്രത്യേക വൈരാഗ്യം തന്നെ ഉണ്ട് ഉണ്ട് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിക്ക് ഹേമചന്ദ്രൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. തന്നെ ദയവായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് അയക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. മുൻ ഡി ജി പി അല്ലെങ്കിൽ അല്ലെങ്കിൽ വിജിലൻസ് മേധാവിയായ ജേക്കബ് തോമസിൻ്റെ അവസ്ഥ തനിക്ക് ഉണ്ടാകും എന്നുള്ള ഭയവും ഒരുപക്ഷെ ഹേമചന്ദ്രന് ഉണ്ടാകും. അത്തരമൊരു ഭയത്തിൻ്റെ കൂടി അല്ലെങ്കിൽ അത്തരമൊരു അനു അനുഭവത്തിൻ്റെ മുൻ പശ്ചാത്തല മുൻ അനുഭവ പശ്ചാത്തലത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു കത്ത് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാർ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് ഹേമചന്ദ്രൻ ഉൾപ്പെട്ട ഉന്നതാധികാര സമിതി കൈക്കൊണ്ടത് എന്നുള്ള നിലപാടിൽ തന്നെയാണ് സർക്കാർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നുള്ള നിലപാടിലാണ് സർക്കാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കനകദുർഗയുടെയും അമ്മിണി ബിന്ദു അമ്മിണിയുടെയും ശബരിമല പ്രവേശനം ശരിയായ രീതിയിലല്ലെന്നും സമിതി റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതോടെ സർക്കാരിന് തികച്ചും അനഭിമതനായ ഹേമചന്ദ്രനെ ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നീക്കം ആരംഭിച്ചിരുന്നു. പകരം K S R T C managing ഡയറക്ടറായി നിയമിക്കാനായിരുന്നു നീക്കം. ഡി ജി പി പദവിയിലുള്ള തന്നെ വീണ്ടും പഴയ ലാവണമായ കെ എസ് ആർ ടി സിയിൽ നിയമിക്കുന്നതിന് തരം താഴ്ത്തലിന് തുല്യമാണെന്ന് ഹേമചന്ദ്രൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു അവസ്ഥ വീണ്ടും ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോഴത്തെ ഹേമചന്ദ്രൻ്റെ നീക്കം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് തന്നെ ദയവായി മാറ്റൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. തരം താഴ് ഹേമചന്ദ്രൻ്റെ അപേക്ഷ മുഖ്യമന്ത്രി അംഗീകരിച്ചാൽ അദ്ദേഹം ദേശീയ പോലീസ് അക്കാദമി ഡെപ്യൂട്ടി ഡയറക്ടറായി നിയമിക്കപ്പെട്ടേക്കും എന്ന റിപ്പോർട്ട് ഉണ്ട്. ഏതായാലും ഹേമചന്ദ്രനെ സംബന്ധിച്ച്, ഹൈക്കോടതി നിരീക്ഷണ സമിതിയിലെ അംഗമായ ഹേമചന്ദ്രനെ സംബന്ധിച്ച് ഇത്തരം സർക്കാരിൻ്റെ ഒരു പകപോക്കൽ നടപടി തുടർന്നാൽ അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും അപമാനകരമായ, അല്ലെങ്കിൽ ഏറ്റവും അപമാനകരമായ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഏറ്റവും തരം താഴ്ത്തപ്പെടുന്ന ഒരു നടപടിയായി മാറിയേക്കും. അദ്ദേഹത്തെ വീണ്ടും K S R T C managing ഡയറക്ടറായി നിയമിക്കാൻ ഉള്ള നീക്കം സജീവമാവുകയാണ്. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് ആത്മഹത്യാപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു മാറ്റം ആവശ്യപ്പെടുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ് ഹേമചന്ദ്രൻ്റെ അപേക്ഷ. ആ അപേക്ഷയിൽ എന്താണ് മുഖ്യമന്ത്രി കൈക്കൊള്ളുന്ന നിലപാട് എന്നതിനെ അനുസരിച്ചിരിക്കും ഹേമചന്ദ്രൻ്റെ സർവീസ് ഭാവി. ഏതായാലും ഹേമചന്ദ്രൻ ഇത്തരമൊരു കേരളം വിടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കേന്ദ്രത്തിലേക്ക് പോകാൻ അദ്ദേഹം മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. അതിൻ്റെ പ്രത്യക്ഷ അല്ലെങ്കിൽ പ്രകടമായ ഉദാഹരണമാണ് അദ്ദേഹം നൽകിയ കത്ത്. ആ കത്തിൻ്റെ കത്തിൽ കത്തിന്മേൽ സർക്കാർ എന്ത് നിലപാട് കൈക്കൊള്ളും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഹേമചന്ദ്രൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കുടികൊള്ളുക.